ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പലതരത്തിലുള്ള രസങ്ങളുണ്ടല്ലേ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് പരിപ്പ് രസമാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരു രസം കുറച്ച് മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ നമുക്ക് ഈ പരിപ്പ് രസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ പരിപ്പ് രസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ പരിപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് അഞ്ച് വിസിൽ വരുത്താം കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ അത് വിസിൽ വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് പുളി എടുത്തിട്ടുണ്ട്. ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചെടുക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അഞ്ചെട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് തൊലി കളയാണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളക്. വറ്റൽമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചതച്ചെടുക്കുക. ഇതതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് അഞ്ച് വിസിൽ വന്ന് അതിലത്തെ പ്രഷറൊക്കെ പോയി ഇതൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു കരണ്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്കിത് ഇങ്ങനെ ഉടച്ചു കൊടുക്കല്ലാണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആറിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ച് അരിച്ചെടുക്കുകയാണെങ്കിൽ ഈ തക്കാളിയുടെ തോലൊന്നും ഇതിലങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ആ പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു നാലര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നാലര കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്കിത് നമ്മൾ സാധാരണ രസത്തിലൊക്കെ ശർക്കര ഇടുമല്ലോ, അപ്പം അങ്ങനെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പുളിയും പരിപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളക്, വെളുത്തുള്ളി അതിൻ്റെ ആ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതൊന്ന് പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വറ്റൽമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ അത് അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് രസത്തിലേക്ക് കൊട്ടി കൊടുക്കാം. അപ്പോൾ അത് ആ രസത്തിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. കൊട്ടി കൊടുത്ത ശേഷം നന്നായിട്ട് അടച്ച് വയ്ക്കുക. എന്നിട്ട് കഴിക്കാൻ നേരത്തെ നമ്മൾ തുറന്നെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.